ലോക ചാമ്പ്യന്മാരായ Argentina ഫുട്ബോൾ ടീമിന്റെ kerala ത്തിലെ സന്നാഹ മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തുടങ്ങാൻ ധാരണയായി. മൂന്ന് മത്സരങ്ങളാകും Argentina ടീം kerala ത്തിൽ കളിക്കുക. ലോകകപ്പ് ജയിച്ച Argentina ടീമിനെ തന്നെ kerala ത്തിലേക്ക് എത്തിക്കുമെന്നാണ് നിലവിലെ ധാരണ. ഏതൊക്കെ ടീമുകളാകും എതിരാളിയായി വരിക എന്നത് തീരുമാനമായിട്ടില്ല. മലപ്പുറം മഞ്ചേരി പയ്യനാട് എഴുപത്തി അഞ്ച് കോടി മുടക്കി ഫിഫ നിലവാരത്തിൽ സംസ്ഥാന സർക്കാർ പുതുതായി നിർമ്മിക്കുന്ന അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലും മത്സരം നടത്താൻ ലക്ഷ്യമിടുന്നുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. കുറഞ്ഞത് നൂറ് കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മൂന്ന് മത്സരങ്ങൾ ഉൾപ്പെടുന്ന പാക്കേജിന്റെ ടെലിവിഷൻ സംപ്രേഷണാവകാശത്തിലൂടെയും സ്പോൺസർഷിപ്പിലൂടെയും തുക കണ്ടെത്തും. ഒപ്പം ടിക്കറ്റ് വിൽപ്പനയിലൂടെയും പ്രാദേശിക സ്പോൺസർഷിപ്പിലൂടെയും പൈസ കണ്ടെത്തുമെന്നാണ് കായികമന്ത്രി പറഞ്ഞത്. മെസ്സിയും കൂട്ടരും kerala ത്തിൽ പന്ത് തട്ടുന്നത് കാണാൻ വേണ്ടിക്കൊണ്ട് കാത്തിരിക്കുകയാണ് മലയാളി ഫുട്ബോൾ പ്രേമികൾ.